ഞാൻ ചെയ്യുന്നത് ശരിയായില്ല, ഞാൻ ശരിയാവില്ല, ഞാൻ പറഞ്ഞത് ശരിയായില്ല, ഞാൻ എൻ്റെ ജോലി ശരിയാകുന്നില്ല, എല്ലാം ആ ഒരു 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 നെഗറ്റീവ് മൈൻഡോട് കൂടി സംസാരിക്കുന്നു.
നെഗറ്റീവ് അടിക്കും. ആ.
അതങ്ങനെ സംഭവിക്കുന്നത് എന്താണ്? അങ്ങനെ
എന്താ അങ്ങനെ?
നമ്മൾ സോൾ എന്ന് പറഞ്ഞാൽ പ്യൂരിറ്റിയാണ്. നമ്മളൊരു വെള്ള തുണി പോലെയാണ് സോളിനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുക.
ഉം.
ജസ്റ്റ് മനസ്സിലാക്കുക, ചെറിയ കുട്ടികൾ മനസ്സിലായി, ക്യൂട്ട്നെസ്, ആ വെള്ള തുണിയാണ്. പിന്നെ അതിൽ കറ ഇട്ട് കൊടുക്കുകയാണ്.
ഓരോരോ
കറയിട്ട് കറയിട്ട് അവസാനം അത് എന്ത് ഇപ്പോൾ പറയും, അനുവിനിപ്പോൾ എത്ര ഏകദേശം എത്ര ഒരു 30 ആയിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ 30 ആ ഇതിലാകുമ്പോൾ ആ സോളിൽ എന്തായിരിക്കും അവസ്ഥ? ഓരോ സംഭവങ്ങൾ അതിൽ ആയി അഴുക്കായി ആ സോളിൻ്റെ ഭംഗി നഷ്ടപ്പെടും.
അഴുക്കായി. ഉം.
പ്രശ്നം.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സോൾ പർപ്പസ് എന്ന് പറഞ്ഞാൽ സോൾ നമ്മളെ ഉള്ളിലുണ്ട് നമുക്ക് തിരിച്ചറിഞ്ഞ ശേഷം നമുക്ക് മനസ്സിലായല്ലോ സോൾ നമ്മളെ ഉള്ളിലുണ്ട്, ആ സോളിനെ കെയർ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഞാൻ കുറേ ആളുകളെ മനസ്സിലാക്കണം, നമ്മുടെ ദാരുണമായിട്ടുള്ള ടയറൊക്കെ അരഞ്ഞ് മരിക്കുന്ന കുറേ ആളുകളുണ്ട്.
ആ, മരിച്ചു. ഉം.
എന്താ അങ്ങനെ അവർ മരിക്കുന്നത് എന്നറിയോ? ശരിക്കും പറഞ്ഞാൽ സോളിന് അത്രമാത്രം അവർ ഇതാണ്.
ഉം.
ഈ നശിച്ച ജന്മം പണ്ടറങ്ങി പോട്ടെ, നമ്മളിങ്ങനെ തോട്ടിങ്ങനെ പറയായിരിക്കും ഈ നശിച്ച ജന്മത്തിൽ എനിക്ക് ഏത് സമയത്ത് മനസ്സിലായില്ലേ?
ഓക്കെ.
നമ്മൾ സോളിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. സാധാരണ പറഞ്ഞാൽ നമ്മുടെ സോളിനെ നമ്മൾ പരിപാലിക്കേണ്ടത് നമ്മളെ കടമയാണ്.
അപ്പോൾ നമുക്ക് എന്ത് എഫക്ട്, അതായത് ചീത്ത അനുഭവങ്ങൾ ഉണ്ടായാലും നമ്മൾ നമ്മുടെ സോളിനെ പ്രാഗിക്കൂടാ.
പ്രാഗിക്കൂടാ.
അതാണ്.
അതാ അതെ,
അല്ലാതെ നമ്മൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വരുന്നത്, ദാരുണമായ മരണം ഉണ്ടാവണത്, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൂട്ടിയതിൻ്റെയാണോ?
അല്ല കർമ്മയുണ്ട്.
അങ്ങനെയല്ല, കർമ്മയുണ്ട്.
കർമ്മ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ
ആ കർമ്മത്തിന്റെ ഫലമാണല്ലോ ഈ അഴുക്ക് വരുന്നത്.
ആ അഴുക്കാവുന്നത് കർമ്മയുടെ ഫലം ആണ് ആ വെള്ള തുണി അഴുക്കായി മാറുന്നത്.
ഓക്കെ. ഉം.
അതുപോലെ ഞാൻ വെള്ള ഉദാഹരണം പറഞ്ഞത് ഇതാണ് മനസ്സിലായി.
ഉം.
നമ്മൾ ചില ആളുകൾ കാണുമ്പോൾ ഒന്ന് പൊട്ടിക്കാനൊക്കെ തോന്നും, വെറുതെ പൊട്ടിക്കാൻ തോന്നും.
ഉം. ഉം.
ഇപ്പോൾ ജോജു ജോർജ് ചേട്ടൻ ഏതൊരു ഇൻ്റർവ്യൂ എന്നെ കണ്ട ചില ആൾക്കാർക്ക് അടിക്കാൻ തോന്നുന്നുണ്ട്.
ഉം.
പുള്ളി എന്താ വെച്ചാൽ കുറേ സംഭവങ്ങൾ, ഇൻസിഡൻസുകൾ ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സോളിൽ.
ഉം.
ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻ കടന്നുപോയ വ്യക്തിയാണ്, ഒരുപാട് പിന്നെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ചില വാക്ക് തർക്കങ്ങളുണ്ടാവും, ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കണ്ണുകൾ, ഇപ്പം നമ്മൾ കണ്ണുകൾ നല്ല ബ്യൂട്ടിയുള്ള കണ്ണുകളാണ്. ഈ കണ്ണുകൾ മാത്രം ട്രാൻസ്പെറൻ്റ് ആണ്. ഇപ്പം ഞാൻ അനുവിനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ അനുവിനെ ശരിക്കും എന്ത് ചെയ്യുന്നത്, എൻ്റെ സോൾ അനുവിനെ കണ്ണിലുള്ളിൽ പോയിട്ട് അനുവിൻ്റെ സോളിനെ സിങ്ക് ആവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഓ ഇവള് ഫേക്കല്ല, ഇവള് ഓക്കെയാണ്.
ഉം. ഉം. ഓക്കെ. ആ ആ.
മനസ്സിലായില്ലേ? അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്, നമ്മളിത് അറിയുന്നില്ല.
ഉം.
നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ പരസ്പരം സോളുകൾ തമ്മിൽ
ഉം.
സംഭാഷണം നടത്തും.
ആശയവിനിമയം. ഉം.
ആ ഓക്കെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലൊരു കള്ളമുണ്ടെങ്കിൽ നമുക്ക് ഒരാൾ ചോദിക്കുമ്പോൾ കള്ളമാണെങ്കിൽ നമുക്ക് കണ്ണി നോക്കി മറുപടി പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ കണ്ണിൽ നോക്കി മറുപടി പറയാൻ പറ്റാത്ത ഈ കാര്യങ്ങളൊക്കെ ഇതാണ്.
ഉം.
അപ്പോൾ ഈ സോൾ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരാൾ ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ചില സാമ്പിളിൽ 2-3 സംസാരം അല്ലെങ്കിൽ ജസ്റ്റ് കാണുമ്പോൾ തന്നെ അയാൾ ഫേക്ക് ആണെന്ന് തോന്നുമല്ലോ.
ഉം.
ഇപ്പം ഞാൻ ഫേക്കാണെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ.
ആ
എനിക്ക് അങ്ങനെ ഒരാളെ പ്രത്യേകിച്ച് ഐഡന്റിഫൈ ചെയ്യാനോ മനസ്സിലാക്കാനോ കഴിവുള്ള ഒരാളല്ല.
ആ
നമ്മൾ ആ സോളിനെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമല്ലേ നമുക്ക് വേറൊരാളെ കാണുമ്പോഴത്തേക്കും
ഇല്ല, ഇതിൽ സോളിന് എല്ലാ ഒരു എന്താ വെച്ചാൽ ചെറിയ കുട്ടിക്ക് വരെ ഈ സോളിന് ഈ സംഭവം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഇപ്പം അത് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
സോളാണ്. സോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായമല്ല, ഒരു വ്യക്തിയുടെ പ്രായമല്ല സോളിൻ്റെ പ്രായം.
മനസ്സിലായി.
ഉം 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 ഉം
മനസ്സിലായി? ഈ ചില കുട്ടികൾ ഇപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഷോപ്പിലൊരു കുട്ടി, ഒരു അമ്മ വന്നു. അപ്പോൾ ഞാൻ കുട്ടീനെ ജസ്റ്റ് കാണുമ്പോൾ എല്ലാ കുട്ടീനെ എടുക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു ഈ കുട്ടി വരില്ല, ഈ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണുങ്ങളുടെ അടുത്ത് പോലെ എൻ്റെ അടുത്ത് മാത്രമേ നിൽക്കുള്ളൂ, എൻ്റെ വാപ്പാൻ്റെ അടുത്ത് വരെ പോലെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈയിട്ട് കുട്ടി എൻ്റെ അടുത്ത് വന്നു.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവിച്ചു? എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ സോൾ പ്യൂരിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്, പ്യൂരിഫിക്കേഷൻ. നമ്മൾ ആ പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരും സോളിനെ. നമ്മൾ ജനിച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥ, ആ സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുവരണം. കൊണ്ടുവരാൻ നമുക്ക് പറ്റും. നമ്മൾ ലൈഫിൽ സംഭവിച്ച എല്ലാ ട്രോമകളും നമുക്ക് ഇറേസ് ചെയ്ത് കളയാൻ പറ്റും.
ഉം. എങ്ങനെ?
ഇറേസ് ചെയ്യാൻ ഒരുപാട് ടെക്നിക്കുകൾ ഇന്ന് അവൈലബിൾ ആണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ടെക്നിക്ക് അതാണ്. ഈ ട്രോമയിൽ നിന്ന് മുക്തി നേടി ഈ പറഞ്ഞ പോലെ സോൾ.
5 മിനിറ്റ് മതി ഒരു സിറ്റുവേഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല.
ഒരു വണ്ടി നമ്മൾ ഓപ്പൺ ചെയ്ത് ഒരു മെക്കാനിക്ക് റിപ്പയർ ചെയ്യുന്ന പോലെ ഒരാളെ മൈൻഡിൽ നിന്ന് ഒരു സംഭവം ഡിലീറ്റ് ചെയ്യാം. പിന്നെ ആ സംഭവത്തെക്കുറിച്ച് ആൾക്ക് ഒരു ഓർമ്മയും ഉണ്ടാവില്ല. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഈ മെസ്മറിസത്തിലും
മെസ്മറിസം അല്ല, ഇത് മെറ്റാ സയൻസ് ആണ്, quantum physics, neuro linguistic programming എന്നാണ് ഇതിൻ്റെ ഇത്.
ഉം ഉം
ഞാൻ ഇതാണ് മാസ്റ്റർ കഴിഞ്ഞ വ്യക്തിയാണ്.
ഉം ആ
അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്താ പറയുക ഞാൻ ഇത് പറയുന്നത്. ഞാനിത് പ്രൊഫഷണലാക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല ഈ സംഭവം. എന്നെ ആശ്രയിക്കുന്ന വരുന്ന ആളുകളെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ ഇത് ഒരു ബിസിനസ്സാക്കാനോ അങ്ങനെ ഉദ്ദേശിക്കില്ല. എൻ്റെ ഉള്ളിലൊരു പാഷനുണ്ട്. ഞാനൊരു ഡയറക്ടറായിട്ട് അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു നടനാകാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാനിത് മനസ്സിലാക്കുമ്പോൾ ഇത് ഇത്ര ആളുകൾ അറിയണം എന്നുള്ളൊരു സംഭവം എനിക്കുണ്ടായി. കാരണം ഇന്ന് ഫുൾ ആൻസൈറ്റി ഡിപ്രഷനാണ് കൂടുതൽ.
കൂടുതൽ
80% ആളുകൾക്ക് ഇതാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് സംസാരിക്കാം. എന്താണ് ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? നമ്മൾ ഫുൾ ടൈം അഡിക്റ്റാണ്, മൊബൈൽ ഫോൺ അഡിക്റ്റാണ്. മൊബൈൽ ഫോൺ എന്താണ് ഇങ്ങനെ നമ്മൾ അഡിക്റ്റായത് ശരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഇങ്ങനെ അഡിക്റ്റ് ആയിപ്പോയത്? നമുക്ക് അതിന് വേണ്ടിയിട്ട്, നമുക്ക് അഡിക്റ്റ് ആക്കാൻ വേണ്ടി 2 വർഷം നമുക്ക് ഈ ലോകം ഭരിക്കുന്ന ആളുകളുണ്ട്. ലോകം ഭരിക്കുന്ന ആളുകൾ, അതിനെക്കുറിച്ച് നമ്മൾ സംഘടനയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത് ഒരുപാട് എല്ലാവർക്കും പറയുമ്പോൾ തന്നെ അറിയാം ലോകം ഭരിക്കുന്ന ആളുകൾ ആരാണ്. അവർ ഈ കോവിഡ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് തന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ കുട്ടി മുതൽ ഒരു വലിയ ആൾ, എത്ര വയസ്സുള്ള ആളാണെങ്കിലും അയാൾ എല്ലാവരും ആൻഡ്രോയിഡ് ഇതിലേക്ക് വരണം, അവരെ അതിൽ തളച്ചിടണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്, ഈ ലോകം ഭരിക്കുന്ന ആളുകൾ. ഒരു വ്യക്തി സാധാരണ നിലയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഏകദേശം $100 അവർക്ക് കിട്ടുന്നുണ്ട് ഈ ലോകം ഭരിക്കുന്ന ആളുകൾക്ക്. നമ്മൾ ഇൻ്റർനെറ്റിൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിശ്വസിക്കും അത്?
ഇതൊരു പ്രൊപ്പഗാൻഡയാണോ?
അറിയുന്നുണ്ടോ? നമ്മൾ ഇത് അറിയുന്നുണ്ടോ?
ഇത് കേട്ടിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
കേട്ടോ
പക്ഷേ
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്.
കേട്ടോ.
ABC Malayalam ഇതിൻ്റെ ഭാഗമാണ് ശരിക്കും. നിങ്ങളിത് ക്രിയേറ്റ് ചെയ്യുന്നു, നിങ്ങൾ പൈസ വേറെ തലക്ക് തരുന്നു, അവരിതിലും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നു. ഇവർ കഴിവില്ലാത്ത ആളുകൾ, ഇപ്പോൾ AI വന്നെന്തിനാണ്? ഇപ്പോൾ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ ക്രിയേറ്റിവിറ്റി തകർന്ന് സെക്കൻഡുകൾ കൊണ്ടാണ്. ഒരു മാസം എടുത്ത് ചെയ്യേണ്ട വർക്ക് ആകെ ഒരു മിനിറ്റ് കൊണ്ടാണ് അവർ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മൾ കഴിവില്ലാത്ത ആളായി ഡിപ്രഷൻ അടിച്ച് പ്രയാസത്തിലായി നമ്മളെ കൊണ്ട് ലോൺ അടിപ്പിച്ച് നമ്മളെ ബുദ്ധിമുട്ടിലാക്കി നമ്മളെ ഒരു അങ്ങനത്തെ ഒരു ജനതയാണ് ഇനി വരാൻ പോകുന്നത്. ഇത് ഞാൻ വേറെ എവിടെ വായിച്ച സംഭവങ്ങളൊന്നുമല്ല, എനിക്ക് ഇൻറ്റ്യൂഷനാണ്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിയാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസോൾവ് ആയി പോകും, ഇവിടെ ഇല്ലാത്തൊരു സ്റ്റേജിലായിരിക്കും.